Hi friends, welcome to Crisl. I P L രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ മറ്റൊരു വൺ സൈഡഡ് ആയിട്ടുള്ള മത്സരത്തിൽ punjabkings എട്ട് വിക്കറ്റിന് ലക്നൗ സൂപ്പർ ജയന്റ്സിനെ പരാജയപ്പെടുത്തിയിരിക്കുകയാണ്. ആദ്യം ബാറ്റ് ചെയ്ത lucknowsupergaints നൂറ്റി എഴുപത്തിയൊന്ന് റൺസ് നേടിയപ്പോൾ മറുപടി ബാറ്റിംഗിൽ വെറും പതിനാറ് പോയിന്റ് രണ്ട് ഓവറിൽ രണ്ട് വിക്കറ്റ് മാത്രം നഷ്ടപ്പെടുത്തിക്കൊണ്ട് പഞ്ചാബ് വിജയം കരസ്ഥമാക്കുകയായിരുന്നു. ടോസ് നേടിയ പഞ്ചാബിന്റെ ക്യാപ്റ്റനായിട്ടുള്ള ശ്രേയസ് അയ്യർ ആദ്യം തന്നെ ബൗൾ ചെയ്യാനായിട്ട് തീരുമാനിക്കുകയായിരുന്നു. അതിന് അദ്ദേഹം പറഞ്ഞ കാരണം എന്ന് പറയുന്നത് രണ്ടാമത് ബാറ്റ് ചെയ്യുന്ന സമയത്ത് ഡ്യൂവിന്റെ ഒരു എഫക്റ്റ് ഉണ്ടാവും എന്നുള്ളതാണ്. ഇനീഷ്യലി ഒരു സ്റ്റിക്കി ആയിട്ടുള്ള പിച്ച് ആയിരിക്കും എന്നുള്ളത് കൊണ്ട് തന്നെ ചേസ് ചെയ്യുന്നത് തന്നെയാണ് ഏകന സ്റ്റേഡിയത്തിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം എന്നുള്ളതാണ്. അത് നമുക്ക് ഇനീഷ്യൽ സ്റ്റേജിന് തന്നെ മനസ്സിലാക്കാനായിട്ട് സാധിക്കുകയും ചെയ്തു. അർഷദീപ് സിംഗിന്റെ ആദ്യ ഓവറിൽ തന്നെ ലക്നൗ സൂപ്പർ ജയന്റ്സിന് പ്രഹരമേറ്റു. കഴിഞ്ഞ മത്സരത്തിൽ രണ്ട് മത്സരങ്ങളിലും നല്ല പ്രകടനം കാഴ്ചവെച്ച മിച്ചൽ മാർഷ് ഒരു നല്ല ബോളിലാണ് ഔട്ടായത്. അദ്ദേഹത്തിന് ഒരു ക്ലൂ ഇല്ലാതെ പോയ ഒരു ബോളായിരുന്നു അത്. ആ ബോളിലാണ് അദ്ദേഹം ഔട്ടായത്. അതിനുശേഷം വൺ ഡൗൺ പൊസിഷനിൽ വന്ന നിക്കോളസ് പൂരൻ, അദ്ദേഹം കഴിഞ്ഞ കുറേ നാളുകളായിട്ട് നല്ല പ്രകടനം കാഴ്ചവെച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ I P എല്ലിൽ കളിച്ച മൂന്ന് മത്സരങ്ങളിലും അദ്ദേഹം നല്ല പ്രകടനം കാഴ്ചവെക്കുകയും ചെയ്തു. ഏതായാലും അദ്ദേഹത്തിന്റെ കൂടെ എയ്ഡൻ മാർക്രാം രണ്ട് മത്സരങ്ങളിൽ നല്ല പ്രകടനമൊന്നും അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ എയ്ഡൻ മാർക്രാം നല്ല ഒരു തുടക്കമാണ് നൽകിയത്. പക്ഷേ ഒരു ഇരുപത്തിയെട്ട് റൺസായപ്പോൾ മാർക്രാം ഔട്ടാവുകയായിരുന്നു. അതിനുശേഷം നിക്കോളസ് പൂരന്റെ കൂടെ ഋഷഭ് പന്ത് വന്നെങ്കിലും ഋഷഭ് പന്ത് വന്ന ഉടനെ തന്നെ രണ്ട് ലെഫ്റ്റ് ആം ബാറ്റർമാർ ക്രീസിൽ വന്ന ഉടനെ അഞ്ചാമത്തെ ഓവറിൽ ശ്രേയസ് അയ്യർ മാക്സ്വെല്ലിനെ ബോൾ ചെയ്യാനായിട്ട് കൊണ്ടുവന്നു. കാരണം രണ്ട് ലെഫ്റ്റ് ഹാൻഡർമാരാണ്, അപ്പോൾ ഒരു ഓഫ് സ്പിന്നർ ബോൾ ചെയ്യുന്നത് നല്ലതായിരിക്കും എന്നുള്ളത് കൊണ്ടാണ് അദ്ദേഹം മാക്സ്വെല്ലിനെ ബോൾ ചെയ്യാനായിട്ട് കൊണ്ടുവന്നത്. അതിന് ഗുണം കിട്ടുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ ആ ഓവറിൽ ഋഷഭ് പന്ത് ഔട്ടാവുകയും ചെയ്തു. ആ ഒരു ആദ്യത്തെ പവർ പ്ലേ അവസാനിക്കുമ്പോൾ, അതായത് ആറ് ഓവർ പിന്നിടുമ്പോൾ ലക്നൗ സൂപ്പർ ജയന്റ്സ് വെറും മുപ്പത്തി ഒമ്പത് റൺസിന് മൂന്ന് വിക്കറ്റ് എന്ന് പറയുന്ന ഒരു നിലയിലായിരുന്നു. നമ്മളിതിന്റെ പ്രിവ്യൂ ഒക്കെ പറയുന്ന സമയത്ത് എപ്പോഴും പറയുന്നതാണ്, എപ്പോഴും ഈ പവർ പ്ലേ എന്ന് പറയുന്നത് ഇമ്പോർട്ടൻ്റ് ആണ്. ആ പവർ പ്ലേയിൽ വിക്കറ്റ് നഷ്ടപ്പെടുത്താതെ ഒരു അമ്പത് റൺസോ അമ്പത്തി അഞ്ച് റൺസോ ഒക്കെ വരാൻ നേടാനായിട്ട് സാധിക്കുകയാണെങ്കിൽ വലിയ സ്കോറിലേക്കൊക്കെ എത്താനായിട്ട് സാധിക്കുമെന്നുള്ളതാണ്. ആ ഒരു സമയത്ത് മുപ്പത്തി ഒമ്പത് റൺസിന് മൂന്ന് വിക്കറ്റ് നഷ്ടപ്പെട്ടത് കൊണ്ടാണ് ലക്നൗ സൂപ്പർ ജയന്റ്സ് നൂറ്റി എഴുപത്തി ഒന്ന് എന്ന് പറയുന്ന ഒരു സ്കോറിൽ ഒതുങ്ങിപ്പോയത്. അല്ലെങ്കിൽ ഒരു പതിനഞ്ചോ ഇരുപതോ റൺസും കൂടെ ആഡ് ചെയ്യാനായിട്ട് അവർക്ക് സാധിക്കുമായിരുന്നു. പക്ഷേ ഇപ്പോൾ ഈ ഒരു ചേസ് കാണുമ്പോൾ പതിനഞ്ചോ ഇരുപതോ റൺസൊക്കെ ഇനിയും ഈസി ആയിട്ട് മറികടക്കാനായിട്ട് പഞ്ചാബ് കിങ്സിന് സാധിക്കുമെന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഏതായാലും ആ ഒരു മൂന്നാമത്തെ വിക്കറ്റ് നഷ്ടപ്പെട്ടതിന് ശേഷം വന്ന ആയുഷ് ബദോനിയും നിക്കോളസ് പൂരനും തമ്മിൽ ആ സ്കോർ ഉയർത്തിയിരുന്നു. നല്ലൊരു പ്രകടനമാണ് രണ്ടുപേരുടെയും ഭാഗത്ത് നിന്ന് വന്നത്. ഏതായാലും നിക്കോളസ് പൂരൻ യുസി ചഹലിനെ ഒരുപാട് പ്രഹരിക്കുന്ന ഒരു ഓവറിൽ നല്ല കുറേ അടികൾ അദ്ദേഹം അടിക്കുന്നത് നമ്മൾ കണ്ടു. നല്ലൊരു ബാറ്റിംഗ് പ്രകടനമാണ് കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് അദ്ദേഹം കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. ആയുഷ് ബദോനിയും നല്ല ഒരു സപ്പോർട്ടാണ് കൊടുത്തത്. രണ്ടുപേരും ഒരു നാൽപ്പത് റൺസിൽ കൂടുതൽ നേടുകയും ചെയ്തു. വീണ്ടും യുസി ചഹലിനെ ഒരു സിക്സർ നേടാനുള്ള ശ്രമത്തിലാണ് നിക്കോളസ് പൂരൻ ഔട്ടായത്. ആ ഒരു ഔട്ട് എന്ന് പറയുന്ന ഒരു ക്രൂഷ്യൽ സമയത്തായിരുന്നു. ആ ഒരു സമയത്ത് അദ്ദേഹം ഔട്ടായില്ലായിരുന്നുവെങ്കിൽ കുറേം കൂടെ നല്ല സ്കോറിലേക്ക് എൽ എസ് ജിക്ക് എത്താനായിട്ട് സാധിക്കുമായിരുന്നു. നല്ല സാധാരണയായിട്ട് എപ്പോഴും ക്ലിയർ ചെയ്യുന്നൊരു ബോളാണ് അത്. പക്ഷേ ആ അടി കൊണ്ടില്ല, അത് നേരെ മാക്സ്വെല്ലിന്റെ കയ്യിൽ അവസാനിക്കുകയും ചെയ്തു. അതിനുശേഷം പിന്നെ ഡേവിഡ് മില്ലർ ബാറ്റ് ചെയ്യാൻ വന്നു. അദ്ദേഹം ഒരു ചെറിയ ഒരു സ്കോറാണ് നേടിയത്, പത്തൊമ്പത് റൺസ് എന്ന് പറയുന്ന ഒരു സ്കോർ നേടി. ആ ഒരു സമയത്ത് എക്സലന്റ് ആയിട്ടുള്ള ഒരു ബൗളിംഗ് പ്രകടനം കാഴ്ചവെക്കാനായിട്ട് മാർക്കോ യാൻസിന് കഴിയുന്നുണ്ടായിരുന്നു. അദ്ദേഹത്തിന് എസ്പെഷ്യലി ഇങ്ങനെയുള്ള കണ്ടീഷൻസിൽ ബോൾ ചെയ്യുമ്പോൾ നന്നായിട്ട് ബോൾ സ്വിങ് ചെയ്യും എന്നുള്ളതാണ് മാർക്കോ യാൻസിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. പക്ഷേ ആ ഒരു ഇനീഷ്യലി തന്നെ അദ്ദേഹത്തിനെ ഉപയോഗിക്കണമായിരുന്നു എന്നുള്ളതാണ്. അർഷദീപ് സിംഗിന്റെ കൂടെ ബോളിംഗ് ഓപ്പൺ ചെയ്യേണ്ടിയിരുന്നത് മാർക്കോ യാൻസനാണ്. പക്ഷേ അവർ ഈ ഒരു മത്സരത്തിൽ അവർ ലോക്കി ഫർഗ്യൂസിനെ ടീമിലേക്ക് കൊണ്ടുവന്നിരുന്നു. കഴിഞ്ഞ മത്സരത്തിലുണ്ടായിരുന്ന അസ്മത്തുള്ള ഒമർസായിയെ മാറ്റിയിട്ടാണ് ലോക്കി ഫർഗ്യൂസിനെ ടീമിലേക്ക് കൊണ്ടുവന്നത്. പക്ഷേ ലോക്കി ഫർഗ്യൂസനാണ് ന്യൂ ബോൾ ബോൾ ചെയ്തത്. അതിന്റെ അഡ്വാൻറ്റേജ് അവർക്ക് ലഭിച്ചില്ല എന്ന് പറയാനായിട്ട് സാധിക്കില്ല. കാരണം എയ്ഡൻ മാർക്രാമിന്റെ വിക്കറ്റ് നേടിയത് ലോക്കി ഫർഗ്യൂസനായിരുന്നു. പക്ഷേ കുറച്ചും കൂടെ സ്വിങ് ലഭിക്കുന്ന ബോളർ ആയതുകൊണ്ടാണ് മാർക്കോ യാൻസനെ ആ ഒരു സമയത്ത് യൂസ് ചെയ്യണമെന്ന് പറയുന്നത്. മാർക്കോ യാൻസൻ എക്സലന്റ് ആയിട്ടുള്ള ഒരു ബൗളറാണ്. കാരണം ഈ സ്വിങ്ങിങ് കണ്ടീഷൻസിൽ അത് നല്ലപോലെ ഉപയോഗിക്കാനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചു. അതുകൊണ്ട് തന്നെ ഡേവിഡ് മില്ലർ ഔട്ടാവുകയും ചെയ്തു. പിന്നീട് അവസാന സ്റ്റേജിലേക്ക് വന്നപ്പോൾ അവിടെ ബാറ്റ് ചെയ്യാനെത്തിയ അബ്ദുൾ സമദിന്റെ ഒരു നല്ല ഒരു പ്രകടനം. അദ്ദേഹം ഒരു എക്സ്ട്രാ ഓർഡിനറി ആയിട്ടുള്ള കുറെ ഷോട്ടുകളാണ് കളിച്ചത്. അദ്ദേഹം ഒരു ഇരുപത്തിയേഴ് റൺസ് വളരെ പെട്ടെന്ന് നേടി. ആയുഷ് ബദോനിക്ക് അത് നല്ലൊരു ഫിനിഷിലേക്ക് കൊണ്ടു ചെന്ന് എത്തിക്കാനായിട്ട് സാധിച്ചില്ല. പക്ഷേ സ്കോർ ഒരു വിധം എത്തിക്കാനായിട്ട് അദ്ദേഹത്തിന് സാധിക്കുകയും ചെയ്തു. ഏതായാലും അവസാന ഘട്ടത്തിലേക്ക് വന്നപ്പോൾ അബ്ദുൾ സമദിന്റെ ഒരു എക്സ്ട്രാ ഓർഡിനറി ആയിട്ടുള്ള ഒരു പ്രകടനമായിരുന്നു. കാരണം അർഷദീപ് സിംഗിനെ ഓരോ ഓവറിൽ ഇരുപത് റൺസാണ് അദ്ദേഹം നേടിയത്. അർഷദീപ് സിംഗും നല്ല രീതിയിൽ ബോൾ ചെയ്തു. ആ ഓരോ ഓവർ ഒഴിച്ച് നിർത്തി കഴിഞ്ഞാൽ ബാക്കി എല്ലാ ഓവറുകളും അദ്ദേഹം മികച്ച രീതിയിൽ ബോൾ ചെയ്യുന്നുണ്ടായിരുന്നു. അദ്ദേഹം ഈ ഒരു മത്സരത്തിൽ മൂന്ന് വിക്കറ്റ് കരസ്ഥമാക്കിയിരിക്കുകയാണ്. ഏകദേശം നാൽപ്പതിൽ കൂടുതൽ റൺസ് വിട്ടുകൊടുത്തുവെങ്കിലും മൂന്ന് വിക്കറ്റ് എന്ന് പറയുന്നത് ക്രൂഷ്യലായിരുന്നു. മറ്റുള്ള ബൗളേഴ്സിനെ സംബന്ധിച്ചിടത്തോളം മാർക്കസ് സ്റ്റോയിനിസിനൊഴിച്ച് മറ്റുള്ള എല്ലാ ബൗളർമാരും ഓരോ വിക്കറ്റാണ് കരസ്ഥമാക്കിയത്. തിരിച്ച് punjabkings ബാറ്റ് ചെയ്യാനായിട്ട് വരുന്ന സമയത്ത് അവരുടെ ഔട്ട് ഓഫ് ഹോം ബാറ്ററായിട്ടുള്ള പ്രഭ് സിമ്രൻ സിംഗും അതുപോലെ തന്നെ കഴിഞ്ഞ മത്സരത്തിൽ ഒരു നാൽപ്പത്തിയേഴ് റൺസ് നേടിയ പ്രിയാൻഷ് ആര്യയും രണ്ടുപേരും ചേർന്നിട്ടാണ് ഈ ഇന്നിങ്സ് ഓപ്പൺ ചെയ്തത്. പക്ഷേ ആ കഴിഞ്ഞ മത്സരത്തിലുണ്ടായിരുന്ന ഒരു പരിഭ്രമം ഒന്നും തന്നെ പ്രഭ് സിമ്രൻ സിംഗിന്റെ ബാറ്റിങ്ങിൽ ഈ ഒരു മത്സരത്തിൽ കണ്ടില്ല. തുടക്കത്തിൽ തന്നെ നല്ല എക്സ്ട്രാ ഓർഡിനറി ആയിട്ടുള്ള കുറെ ഷോട്ടുകളാണ് അദ്ദേഹം കളിച്ചു തുടങ്ങിയത്. ടോപ്പ് ക്ലാസ് ആയിട്ടുള്ള ഒരു ബാറ്റിംഗ് പ്രകടനമായിരുന്നു. കഴിഞ്ഞ മത്സരത്തിൽ ഒരു നല്ല പ്രകടനം കാഴ്ചവെച്ച ഷാർദുൽ താക്കൂറിനെ സെറ്റിൽ ചെയ്യാൻ അനുവദിക്കാത്ത രീതിയിലുള്ള ഒരു ബാറ്റിംഗ് പ്രകടനമായിരുന്നു. അവരുടെ ബോളിങ്ങിൽ ഒരുപാട് വിള്ളലുകൾ ഉണ്ട് എന്നുള്ളത് ഈ ഒരു മത്സരത്തോടു കൂടി നമുക്ക് ക്ലിയർ ആയിട്ട് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ എൽ എസ് ജിയിലെ പല ബൗളർമാരും പരിക്കിന്റെ പിടിയിലാണ്. അതുകൊണ്ട് തന്നെയാണ് അവർക്ക് ഈ പവർ പ്ലേ സമയത്ത് ഒരുപാട് സ്പിന്നർമാരെ ആശ്രയിക്കേണ്ടതായിട്ട് വരുന്നത്. അതിൽ ദിഗ്വേഷ് രതി എന്ന് പറയുന്ന ഡൽഹിയിൽ നിന്നുള്ള താരം, അദ്ദേഹം ഒരു മിസ്റ്ററി സ്പിന്നർന്നോ ഒരു ലെഗ് സ്പിന്നർന്നോ എന്ത് വേണമെങ്കിലും അദ്ദേഹത്തിനെ വിളിക്കാം. നല്ല രീതിയിൽ ബോൾ ചെയ്യുന്ന ഒരു ബോളറാണ്. അദ്ദേഹം അപ്പം തന്നെ ബോൾ ചെയ്യാനായിട്ട് ഒന്ന് ആദ്യ ഓവറിൽ തന്നെ പ്രിയാൻഷ് ആര്യയെ ഔട്ടാക്കാനായിട്ട് അദ്ദേഹത്തിന് സാധിക്കുകയും ചെയ്തു. കുറച്ചൊരു അഗ്രസീവ് ആയിട്ടുള്ള ഒരു സെലിബ്രേഷൻ ആയിരുന്നു അത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ റൈറ്റ് ഓഫ് ചെയ്യാന്ന് പറയും, എഴുതി വിടുക എന്ന് പറയുന്ന പോലെയുള്ള ഒരു സെലിബ്രേഷൻ ആയിരുന്നു. കഴിഞ്ഞ ദിവസം ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന സമയത്ത് അതിന്റെ താഴെ വന്ന ഒരു കമന്റ് എന്ന് പറയുന്നത്, സാർ എന്താണ് ഈ ഫെയർ പ്ലേ അവാർഡ് എന്നുള്ള രീതിയിലൊരു ചോദ്യം വന്നിരുന്നു. അങ്ങനെ ഒരു കമന്റ് വന്നിരുന്നു. ഫെയർ പ്ലേ അവാർഡ് എന്ന് പറഞ്ഞാൽ ഇതൊക്കെ തന്നെയാണ്. അതായത് നമ്മൾ കളിക്കുമ്പോൾ എതിർ ടീമിലെ താരങ്ങളോടുള്ള നമ്മളുടെ പെരുമാറ്റം, അതുപോലെ തന്നെ നമ്മളുടെ ടീമിലുള്ള താരങ്ങളോടുള്ള പെരുമാറ്റം, പിന്നെ അമ്പയർമാർ, ഒഫീഷ്യൽസ്, ഇവരോടൊക്കെയുള്ള താരങ്ങളുടെ പെരുമാറ്റം, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഒരുപാട് ഡിഫറെൻ്റ് ആയിട്ടുള്ള നമ്മൾ ടൈമിലാണോ ഗ്രൗണ്ടിൽ എത്തുന്നതിനെ പറ്റിയുള്ള കാര്യങ്ങൾ, ഇങ്ങനെ എല്ലാം ചേർന്നിട്ടാണ് ഒരു ഫെയർ പ്ലേ അവാർഡ് കൊടുക്കുന്നത്. അപ്പോൾ ഇതെല്ലാം ആ ഫെയർ പ്ലേയിൽ ആ ടീമിനെ നെഗറ്റീവായിട്ട് ബാധിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഒരു കമന്റ് വന്നതുകൊണ്ട് അത് ജസ്റ്റ് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ഏതായാലും പ്രിയാൻഷ് ആര്യ ഔട്ടായപ്പോൾ ശ്രേയസ് അയ്യർ ബാറ്റ് ചെയ്യാനായിട്ട് വന്നു. ശ്രേയസ് അയ്യരും പ്രഭ് സിമ്രൻ സിംഗും കൂടെ തലങ്ങും വിലങ്ങും പ്രഹരിക്കുകയായിരുന്നു. പ്രഭ് സിമ്രൻ സിംഗിന്റെ ഒരു ഇന്നിങ്സ് എന്ന് പറയുന്നത് അദ്ദേഹം നല്ല എക്സ്ട്രാ ഓർഡിനറി ആയിട്ടുള്ള ഒരു ഇന്നിങ്സ് ആണ് കാഴ്ചവെച്ചത്. എനിക്ക് തോന്നുന്നു മുപ്പത്തിനാല് ബോളിലാണ് അദ്ദേഹം അറുപത്തി ഒമ്പത് റൺസ് നേടിയത്. ആ ഒരു പാർട്ട്ണർഷിപ്പ് ഈ മത്സരം സീൽ ചെയ്യുകയായിരുന്നു. പിന്നെ ഒന്നും തന്നെ ചെയ്യാനുണ്ടായിരുന്നില്ല. ദിഗ്വേഷ് രതിക്കല്ലാതെ മറ്റ് ബൗളർമാർക്ക് ഒന്നും തന്നെ നല്ല പ്രകടനങ്ങൾ കാഴ്ചവെക്കാനായിട്ട് സാധിച്ചില്ല. അവസാനം പ്രഭ് സിമ്രൻ സിംഗിന്റെ ഒരു എക്സ്ട്രാ ഓർഡിനറി ആയിട്ടുള്ള ഒരു ക്യാച്ച് ആയിരുന്നു അത്. അത് ആയുഷ് ബദോനിയും അതുപോലെ രവി ബിഷ്ണോയും ചേർന്നുള്ള ഒരു കോമ്പിനേഷൻ. ആയുഷ് ബദോനി ആ ബൗണ്ടറി ലൈനിൽ നിന്ന് ക്യാച്ച് എടുക്കുകയും അദ്ദേഹത്തിന്റെ ബാലൻസ് തെറ്റി പുറത്തേക്ക് പോകുന്നതിന് മുമ്പ് ആ ബോൾ മുകളിലേക്ക് ഇടുകയും ചെയ്തു. അത് രവി ബിഷ്ണോയി ഓടിയെന്ന് വീണ്ടും ഒരു ഡൈവിങ്ങിലൂടെ ഒരു എക്സ്ട്രാ ഓർഡിനറി ആയിട്ടുള്ള ഒരു ക്യാച്ചാണ് എടുത്തത്. അദ്ദേഹം അറുപത്തി ഒമ്പത് റൺസ് നേടി പുറത്തായി. അപ്പോൾ അവർ ഇമ്പാക്ട് സബ്സ്റ്റിറ്റ്യൂട്ടായിട്ട് നെഹൽ വധേരനെ ടീമിലേക്ക് കൊണ്ടുവന്നിരുന്നു. കഴിഞ്ഞ വർഷം മുംബൈ ഇന്ത്യൻസിന്റെ താരമായിരുന്നു നെഹൽ വധേര. അടിച്ചു കളിക്കാൻ കഴിവുള്ള അല്ലെങ്കിൽ വലിയ അടികൾക്ക് കഴിവുള്ള ഒരു താരമാണ് നെഹൽ വധേര. അദ്ദേഹം വന്ന ഉടനെ തന്നെ ആക്രമിച്ച് കളിക്കാനാണ് ശ്രമിച്ചത്. ആ സമയത്തൊക്കെ ബോൾ നല്ലോണം ബാറ്റിലേക്ക് ഒഴുകി വരുന്ന പോലെയുള്ള ഒരു ഫീലിംഗ് ഉണ്ടായിരുന്നു. ഒപ്പം തന്നെ ലക്നൗ സൂപ്പർ ജയന്റ്സിന്റെ ബൗളർമാരുടെ കുറച്ചൊരു നമുക്കറിയാലോ ഒട്ടും എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ബൗളർമാർ അധികമില്ല അവരുടെ ടീമിൽ. കഴിഞ്ഞ മത്സരത്തിൽ ഒരു നല്ല പ്രകടനം കാഴ്ചവെച്ച പ്രിൻസ് യാദവിനെ ഈ ഒരു മത്സരത്തിൽ അവർ ഇറക്കിയില്ല എന്നുള്ളതാണ്. എന്തുകൊണ്ടാണ് അദ്ദേഹത്തിന് ഒരു ചാൻസ് കൊടുക്കാത്തത് എന്നറിയില്ല. ഏതായാലും അവർ അതിന് പകരമായിട്ട് മണിമാരൻ സിദ്ധാർത്ഥ് എന്ന് പറയുന്ന ലെഫ്റ്റ് ആം സ്പിന്നറെയാണ് ഇമ്പാക്റ്റ് ആയിട്ട് ഉപയോഗിക്കാനായിട്ട് തീരുമാനിച്ചത്. പക്ഷേ അദ്ദേഹത്തിനൊന്നും നല്ലൊരു പ്രകടനമൊന്നും കാഴ്ചവെക്കാനായിട്ട് സാധിച്ചില്ല. ദിഗ്വേഷ് രതി മാത്രമാണ് നല്ലൊരു പ്രകടനം കാഴ്ചവെച്ചത്. എനിക്ക് തോന്നുന്നു നാല് ഓവറിൽ മുപ്പത് റൺസിനാണ് അദ്ദേഹം രണ്ട് വിക്കറ്റുകൾ നേടിയത്. ആകെ രണ്ട് വിക്കറ്റാണ് നഷ്ടപ്പെട്ടത്. ആ രണ്ട് വിക്കറ്റുകളും നേടാനായിട്ട് അദ്ദേഹത്തിന് സാധിക്കുകയും ചെയ്തു. അവസാന ഘട്ടത്തിലേക്കൊക്കെ എത്തിയപ്പോഴേക്കും നെഹൽ വധേരയുടെ ഒരു അറ്റാക്കിംഗ് ആയിട്ടുള്ള ക്രിക്കറ്റായിരുന്നു. ഒരുപാട് സിക്സറുകൾ വളരെ ഈസി ആയിട്ടാണ് അദ്ദേഹം സിക്സറുകൾ നേടിക്കൊണ്ടിരുന്നത്. അത് കഴിഞ്ഞ മത്സരത്തിൽ നമുക്കറിയാം അവരുടെ ക്യാപ്റ്റനായിട്ടുള്ള ശ്രേയസ് അയ്യർ തൊണ്ണൂറ്റിയേഴ് റൺസിൽ not out ആയിരുന്നു. ഈ മത്സരത്തിലും അതുപോലെ തന്നെ നാൽപ്പത്തിയാറ് എന്ന് പറയുന്ന ഒരു സ്കോറിലെത്തുമ്പോൾ അവിടെ സ്റ്റക്കായി പോകുമെന്ന് നമ്മൾ പ്രതീക്ഷിച്ചിരുന്നു. ഒരു അർദ്ധ സെഞ്ചുറിയിലേക്കൊക്കെ അദ്ദേഹത്തിന് പോകാനുള്ള സാധ്യത ഉണ്ടാവില്ല എന്നാണ് കരുതിയത്. പക്ഷേ അവസാനം സമദിന്റെ ഒരു ബോൾ സിക്സർ നേടിക്കൊണ്ട് അദ്ദേഹം അർദ്ധ സെഞ്ചുറി തേച്ചിരിക്കുകയാണ്. ആദ്യ മത്സരത്തിൽ തൊണ്ണൂറ്റിയേഴ് റൺസ് നേടുകയും ഈ മത്സരത്തിൽ അമ്പത്തിരണ്ട് റൺസ് നേടുകയും ചെയ്യാനായിട്ട് ശ്രേയസ് അയ്യർക്ക് സാധിച്ചിരിക്കുകയാണ്. ഏതായാലും പഞ്ചാബിന്റെ ഒരു ടോട്ടൽ ക്രിക്കറ്റ്, ടോട്ടലി അവരുടെ ബാറ്റിംഗ് ആയിക്കോട്ടെ ബൗളിംഗ് ആയിക്കോട്ടെ എല്ലാത്തിലും ഒരു മികച്ച പ്രകടനമായിരുന്നു. അതായത് ഒരു തരത്തിലുള്ള ഒരു ചാൻസും എൽ എസ് ജിക്ക് കൊടുക്കാത്ത രീതിയിലുള്ള ഒരു പ്രകടനമായിരുന്നു പഞ്ചാബിന്റെ ഭാഗത്ത് നിന്ന് വന്നത്. എക്സ്ട്രാ ഓർഡിനറി ആയിട്ടുള്ള ഒരു പെർഫോമൻസ്. ഈ ഒരു I P എല്ലിന്റെ ഇത്രയും ദിവസത്തെ മത്സരങ്ങൾ കണ്ടപ്പോൾ ഏറ്റവും നല്ല രീതിയിൽ പെർഫോം ചെയ്യുന്ന ഒരു ടീമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. എനിക്ക് തോന്നുന്നത് ഇവരുടെ ഒരു കോംബോ എന്ന് പറയുന്നത്, അതായത് ശ്രേയസ് അയ്യരും റിക്കി പോണ്ടിങ്ങും തമ്മിലുള്ള കോംബോ ഡൽഹി ക്യാപിറ്റൽസിൽ നല്ല പ്രകടനങ്ങൾ കാഴ്ചവെച്ചിരുന്നു. ആ ഒരു പ്രകടനം അങ്ങനെ തന്നെ പഞ്ചാബ് കിങ്സിനും തുടരാനായിട്ട് അവർക്ക് സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.